Super താരങ്ങളുടെ ആരാധകർ തമ്മിലുണ്ടാവുന്ന ഈ ഫൈറ്റുകളൊക്കെ നമ്മൾ കുറേ കാണാറുണ്ട്. എന്നാൽ സൂപ്പർ താരങ്ങൾ തമ്മിൽ പ്രത്യക്ഷത്തിൽ അങ്ങനെ വളരെ അപൂർവങ്ങളായിട്ട് മാത്രമേ അവർ തമ്മിലൊരു അടി നടക്കാറുള്ളൂ. തമിഴ് സിനിമയിൽ എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം, രജനീകാന്ത് എത്രയോ വർഷമായിട്ട് സൂപ്പർ സ്റ്റാറാണ്. രജനീകാന്തിനെ കുറിച്ച് എല്ലാവർക്കും നല്ലത് മാത്രമേ പറയാറുള്ളൂ. രജനീകാന്തും മറ്റൊരു നടനെ കുറിച്ചൊന്നും അങ്ങനെ മോശം പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. രജനീകാന്ത് ആരോടെങ്കിലും ചൂടാവുന്നത് പോലും വളരെ വളരെ അപൂർവമായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. പിന്നെ അത് മാത്രമല്ല, അദ്ദേഹം സ്റ്റേജിൽ വരുമ്പോൾ സ്റ്റേജിൽ ഒക്കെ ഫാൻസിനെയൊക്കെ ഇൻട്രാക്ട് ചെയ്യാനൊക്കെ നമ്മൾ വല്ലപ്പോഴും വർഷത്തിൽ ഒരിക്കലൊക്കെ അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും സിനിമ റിലീസിനോടനുബന്ധിച്ചിട്ടൊക്കെ അദ്ദേഹം വരാറുള്ളൂ. അല്ലാതെ അങ്ങനെ അദ്ദേഹം അങ്ങനെ ഇന്റർവ്യൂസ് കൊടുക്കുന്നതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പം ഈ കൂലി സിനിമയുടെ ഇപ്പൊ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന കൂലി സിനിമയുടെ പ്രീ റിലീസ് ഇവന്റ് സൺ ടിവിയിൽ വന്നതിൽ എല്ലാവരും ഒരുപാട് ചർച്ച ചെയ്തിരുന്നായിരുന്നു. അതിൽ അഭിനയിച്ചിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ ടെക്നീഷ്യൻസിനെ എല്ലാവരെയും കുറിച്ചും രജനീകാന്ത് ഒരുപാട് ഒരുപാട് പുകഴ്ത്തി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിലൊരു ചില കാര്യങ്ങൾ രജനീകാന്ത് പറയാത്ത ചില കാര്യങ്ങളെ കുറിച്ച് ഒരുപാട് ചർച്ചകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ലോകേഷിന്റെ ആദ്യത്തെ സിനിമ മാനഗരം. അപ്പൊ നമുക്കറിയാം, മാനഗരം എന്ന് പറയുന്ന അധികം ആരും അറിയാതെ വന്നൊരു സിനിമ ഭയങ്കര സൂപ്പർ ഹിറ്റായി. പിന്നെ കൈദി മുതലാണ് ലോകേഷിന് ഹിറ്റുകൾ കിട്ടിയത്, അല്ലെങ്കിൽ ലോകേഷ് ഒരു മുൻനിര സംവിധായകനായി മാറിയത്. അപ്പോൾ രജനീകാന്ത് ലോകേഷിനെ കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. ലോകേഷ് എന്ന് പറയുന്ന സംവിധായകനെ ഞാൻ മാനഗരം എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയപ്പോൾ ശ്രദ്ധിച്ചിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കൈദി എന്ന് പറയുന്ന ഒരു സിനിമ സൂപ്പർ ഹിറ്റായപ്പോൾ ആരാണ് അതിന്റെ സംവിധായകൻ എന്ന് ഞാൻ അന്വേഷിച്ചപ്പോഴാണ് ലോകേഷാണ്, മാനഗരം ചെയ്ത ലോകേഷാണെന്ന് അറിഞ്ഞു. അങ്ങനെ ഞാൻ ലോകേഷിനെ വിളിച്ചു. ഞാൻ ലോകേഷിൻ്റെ അടുത്ത് എനിക്ക് പറ്റിയൊരു കഥയുണ്ടോ എന്ന് പറഞ്ഞു ചോദിച്ചു. അപ്പോൾ അന്ന് മുതലുണ്ടായ ഇവർ തമ്മിലുള്ള ഒരു ബന്ധം അന്നാണ് തുടങ്ങുന്നത്. പിന്നീട് കുറെ കാലം എടുത്തു ഈ പറയുന്ന കൂലി വരെ എത്താനായിട്ട്. പക്ഷെ രജനീകാന്ത് ഇതിൽ കൈദിയെക്കുറിച്ച് പറഞ്ഞു, വിക്രം സിനിമയെ കുറിച്ച് പറഞ്ഞു. പക്ഷെ രജനീകാന്ത് പരാമർശിക്കാതെ പോയ രണ്ട് സിനിമകളുണ്ട്, ലോകേഷിന് തന്നെ മാസ്റ്റർ, ലിയോ. ഈ രണ്ട് സിനിമകളെ കുറിച്ചും രജനീകാന്ത് അവിടെ പരാമർശിച്ചില്ല. ഈ രണ്ട് സിനിമയിലും നായകനായിട്ട് അഭിനയിച്ചത് നമ്മുടെ ദളപതി വിജയാണ്. അപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ് രജനീകാന്ത് വിജയ് തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. ഓപ്പണായിട്ട് രജനീകാന്ത് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതിന്റെ ഒരു കാരണം അല്ലെങ്കിൽ ഇതിന്റെ ചർച്ചയുടെ ഒരു നമ്മൾ കുറച്ച് പിന്നോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ രജനീകാന്ത് ജയിലർ സിനിമയുടെ സമയത്ത് ഒരുവിധം രജനീകാന്ത് വിജയ് ഫാൻസുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായതിന്റെ ഒരു കാരണമാണ് കാക്ക കഴുകൻ എന്ന് പറയുന്ന ഒരു കഥ പറഞ്ഞിരുന്നു. ഒരു കാക്കയുടെയും കഴുകന്റെ ഒരുവിധം എല്ലാവർക്കും അറിയുന്നുണ്ടാവും.
அந்த காக்கா போயிட்டு அந்த கழுகு போய் கொத்தும். அந்த கழுகு வந்து ஒன்றுக்கு பண்ணாது, அது இன்னும் கொஞ்சம் மேலே போகும்.
അപ്പൊ അതില് കഴുകനോളം ഒരിക്കലും പറക്കാൻ കാക്ക അല്ലെങ്കിൽ ഉയരാൻ കാക്കയ്ക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഒരു കഴുകൻ എപ്പോഴും ശാന്തമായിട്ട് ഇങ്ങനെ മുകളിലൂടെ പറക്കും എന്ന് പറഞ്ഞപ്പോൾ ഇത് കാക്കയായിട്ട് കാക്കை കഴുകനെ കൊത്താൻ വേണ്ടി ശ്രമിക്കും, പക്ഷെ ഒരിക്കലും കഴുകനോളം ഉയരത്തിൽ പറക്കാൻ ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ പറ്റില്ല എന്നൊക്കെയായിരുന്നു രജനീകാന്ത് അന്ന് പറഞ്ഞിരുന്നത്. അന്നത് ഫാൻസുകാരൊക്കെ പറഞ്ഞത് ഈ കാക്കയായിട്ട് ഉദ്ദേശിച്ചത് വിജയ് ആയിരുന്നു എന്നാണ്. പിന്നീട് ലിയോന്റെ സമയം എത്തിയപ്പോൾ ലിയോന്റെ ഒരു പ്രീ റിലീസ് ഇവന്റ് സമയത്ത് വിജയ് ഒരിക്കൽ ഒരു കഥ പറഞ്ഞിട്ട് ഒരു കാട്ടില് സിംഹമുണ്ട്, ഇതുണ്ട്, കാക്ക കഴുകൻ എന്നൊക്കെ പറഞ്ഞ് ഫാൻസുകാരൊക്കെ ഭയങ്കര കയ്യടിയായിരുന്നു.
உலக நாயகன் அப்படின்னா அது ஒருத்தர் தான். சூப்பர் ஸ்டார்னா அது ஒருத்தர் தான். இந்த காக்கா கழுகு நம்மளால எதை ஈஸியா ஜெயிக்க முடியுமோ அதை ஜெயிக்கிறது வெற்றி இல்லை நண்பா.
പക്ഷെ അത് ഈ രജനീകാന്ത് പറഞ്ഞതിന് ഒരു മറുപടി എന്ന രീതിയിലാണോ വിജയ് പറഞ്ഞതെന്നൊക്കെ പലതരം ചർച്ച. രണ്ടുപേരും ഓപ്പൺ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരുടെയും പേര് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതിനുശേഷം വിജയ് ഇതിനൊരു മറുപടി കൊടുത്ത ശേഷം രജനീകാന്ത് അന്ന് ഉദ്ദേശിച്ചത് വിജയിനെയാണെന്നും വിജയ് അതിനൊരു മറുപടി കൊടുത്താവുന്ന രീതിയിലൊക്കെ ഫാൻസുകാർ തമ്മിലും പല ചർച്ചകളൊക്കെ നടന്നു. പക്ഷെ പിന്നീട് ഇതൊക്കെ കഴിഞ്ഞ് ലാൽ സലാം എന്ന് പറയുന്ന സിനിമയുടെ ഒരു ഇവന്റിന് വന്നപ്പോൾ രജനീകാന്ത്, ആ ഇവന്റ് തന്നെയാണ് എന്റെ ഓർമ്മ, രജനീകാന്ത് ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ ചെറിയൊരു ചർച്ചകളും മറ്റ് ഗോസിപ്സ് ഒക്കെ ഞാൻ കേൾക്കുന്നുണ്ട്.
ஜெயிலர் ஃபங்க்ஷனில் வந்துட்டு அந்த காக்கா கழுகு அது வேற மாதிரி வந்துட்டு இவர் இதாயிட்டு அது என்னமோ நான் விஜய்க்கு சொன்ன மாதிரி.
എന്നിട്ട് പറഞ്ഞു, വിജയ് എന്ന് പറയുന്ന നടനെ എനിക്ക് വളരെ ചെറുപ്പം മുതലറിയാം. വിജയുടെ അച്ഛൻ എച്ച് എ ചന്ദ്രശേഖർ സാറിന്റെ സിനിമയിലൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുള്ളതാണ്. അപ്പം ഞാൻ എൻ്റെ 80കളിൽ ഒരിക്കൽ ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ അന്ന് ചന്ദ്രശേഖറിൻ്റെ കൂടെ 10ഓ 12ഓ വയസ്സുള്ള ഒരു പയ്യനായി വിജയൻ, അന്ന് വിജയ് ബാലതാരമായിട്ട് അഭിനയിച്ച് തുടങ്ങുന്നു. അപ്പോൾ വിജയനെ ഞാൻ അനുഗ്രഹിച്ചാണ്. എനിക്ക് ഒരു വളരെ ജെന്യൂൻ ആയിട്ടാണ് രജനീകാന്ത് പറഞ്ഞത്, എനിക്ക് വിജയായിട്ട് ഒരു പ്രശ്നമില്ല എന്നാണ് പറഞ്ഞത്. അന്ന് പിന്നെ ആ വിവാദം അവിടെ നിന്നു. പിന്നീട് ആ വിവാദമൊന്നും അങ്ങനെ മുന്നോട്ട് പോയില്ല.
இந்த விஜய் வந்து என் கண்ணுக்கு முன்னாலே வந்து வளர்ந்த பையன். அதுக்கப்புறம் விஜய் வந்து ஆக்டர் ஆகி படிப்படியாக வந்து அவருடைய அந்த டிசிப்ளின், அந்த திறமை, அந்த உழைப்பால வந்துட்டு இப்போ வந்து ஏதோ ஒரு மேல் ஒரு இடத்துல இருக்காங்க.
പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞ് 2 വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വീണ്ടും ഈ ഒരു ഇതിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ രജനീകാന്ത് വിജയനെ കുറിച്ച് എവിടെയും പരാമർശിച്ചില്ല. അതായത് വിജയനെ കുറിച്ച് പരാമർശിച്ചില്ല എന്ന് പറഞ്ഞാൽ ലോകേഷ് വിജയനെ വെച്ച് ചെയ്ത 2 സിനിമകളെയും കുറിച്ച് പരാമർശിച്ചില്ല. എനിക്ക് തോന്നുന്നു രജനീകാന്ത് മാത്രമല്ല ആരും ആ ഒരു ഇവന്റിൽ അങ്ങനെ പരാമർശിച്ചിട്ടില്ല മാസ്റ്ററിനെയോ അല്ലെങ്കിൽ ലിയോനെയോ കുറിച്ച്. വിക്രമിനെ കുറിച്ചും കമൽഹാസനെ കുറിച്ചും ഈവൻ അജിത്തിനെ കുറിച്ച് വരെ രജനീകാന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തോ പറഞ്ഞപ്പോൾ പറഞ്ഞു, നാഗാർജുനനെ ഒന്ന് കമ്പയർ ചെയ്യണ കാര്യത്തിൽ പറഞ്ഞപ്പോൾ പറഞ്ഞു, നാഗാർജുനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പറയേണ്ടത് വെങ്കടപ്രഭുവിൻ്റെ ഒരു സിനിമയിൽ അജിത്ത് പറയുന്ന ഒരു ഡയലോഗാണ് എന്നും പറഞ്ഞ് ഒരു ഡയലോഗ് വരെ രജനീകാന്ത് പറഞ്ഞു. അത് മങ്കാത്ത എന്ന് പറയുന്ന മങ്കാത്ത സിനിമയെ കുറിച്ചാണ് പരാമർശിച്ചത്. അപ്പൊ എല്ലാവരെയും കുറിച്ച് പറയുന്ന രജനീകാന്ത് വിജയനെ കുറിച്ച് വിജയ സിനിമകളെ കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞ് സൺ പിക്ചേഴ്സിന്റെ കലാനിധിമാരൻ സ്റ്റേജിൽ കയറിയിട്ടും 2-3 തവണ പറഞ്ഞൊരു കാര്യം, അതിനെക്കുറിച്ചും ഒരു ചർച്ച നടക്കുന്നുണ്ട്. അതിൽ പറഞ്ഞത് സിനിമയിൽ, ഇവിടെ തമിഴ് സിനിമയിൽ ഒരേ ഒരു സൂപ്പർ സ്റ്റാറേ ഉള്ളൂ, അത് രജനീകാന്താണ്. രജനീകാന്തിന്റെ റെക്കോർഡ് രജനീകാന്ത് തന്നെ ബ്രേക്ക് ചെയ്യുള്ളൂ, വേറെ ആരുമില്ല എന്നും പറഞ്ഞ് അതും വിജയിക്കാണ് ആ ഒരു കൊട്ടുകൊടുത്തത് എന്നുള്ള രീതിയിലൊക്കെ ചർച്ചകൾ വരുന്നുണ്ട്.
நம்பர் 1 இடத்துல இன்னும் ஒருத்தர் தான் இருக்காரு, அது ரஜினி சார் தான். ரெக்கார்ட் மேக்கரும் ரஜினி சார் தான், ரெக்கார்ட் பிரேக்கரும் ரஜினி சார் தான்.
എന്തായാലും ഇത് രജനീകാന്ത് മനഃപൂർവ്വം പരാമർശിക്കാതിരുന്നതാണോ അതോ ഇനി മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട്? അതായത് പല രീതിയിലാണ് ചർച്ചകൾ പറഞ്ഞത്. ഒന്ന്, രജനി ഫാൻസിന് വേണ്ടി രജനീകാന്ത് മനഃപൂർവ്വം വിജയുടെ പേര് പറയാതിരുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം Sun Pictures, Sun TV, DMK ആ ഗ്രൂപ്പും വിജയ് ഇപ്പോൾ രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങിയപ്പോൾ വിജയ് എതിർ പാർട്ടിയാണ്. ഇപ്പൊ രണ്ടുപേരും, അതായത് DMK ആയാലും വിജയും തമ്മിൽ, വിജയ് ഇതിന് മുമ്പത്തെ നമ്മുടെ ലിയോന്റെ സമയത്ത് തന്നെയാണ് തോന്നുന്നു, ലിയോ ആണോ ഗോട്ടിന്റെ ആണോ ഏതോ ഒരു സമയത്ത് തന്നെ, അതിനുശേഷമാണ് എനിക്ക് തോന്നുന്നു പാർട്ടി റിലേറ്റഡ് ആയിട്ട് രാഷ്ട്രീയപരമായിട്ടുള്ള എന്തോ ഒരു ഇവന്റിനൊക്കെ ഉദയനിധി സ്റ്റാലിനെ കുറിച്ചൊക്കെ, അല്ലെങ്കിൽ സ്റ്റാലിനെ കുറിച്ച്, നരേന്ദ്രമോദിയെ കുറിച്ച്, അതായത് എതിർ പാർട്ടിയിലുള്ള നേതാക്കന്മാരെ കുറിച്ചൊക്കെ വിജയ് ഒരുപാട് പരാമർശിക്കുന്നുണ്ട്. അപ്പോ സൺ പിക്ചേഴ്സിന്റെ ഈ പറഞ്ഞ ഒരു DMKയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ടാണോ രജനീകാന്ത് ഇത് പരാമർശിക്കാതിരുന്നത്? അപ്പൊ പലതരത്തിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. പക്ഷെ ഇതിനിടയ്ക്ക് ഞാൻ മറ്റൊരു വാർത്ത അറിഞ്ഞു. വിജയുടെ ജനനായകൻ എന്ന് പറയുന്നൊരു സിനിമ പൊങ്കലിന് റിലീസ് ചെയ്യുന്നു, ജനുവരിയിലാണ് അടുത്ത വർഷം. ആ സിനിമയുടെ സാറ്റലൈറ്റ് റൈറ്റ്സ് വാങ്ങിയത് സൺ TV ആണെന്നാണ് അറിഞ്ഞത്. എനിക്ക് ഒഫീഷ്യലി എനിക്കറിയില്ല. അങ്ങനെ പല ചർച്ചകളും കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നിങ്ങൾക്കിതിനെക്കുറിച്ച് അറിയുമെങ്കിൽ, കാരണം രജനീകാന്ത് വിജയ് തമ്മിൽ എന്തെങ്കിലും ഈ പറയണ പോലെ അവർ തമ്മിലുള്ള എന്തെങ്കിലും ഒരു അസ്വാരസ്യങ്ങളാണോ ഇതിന്റെ പിന്നിലുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുമെങ്കിൽ, അല്ലെങ്കിൽ എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് നമ്മളോട് ഷെയർ ചെയ്യാം.